കേരള പൊലീസ് സേനയിലെ ലിംഗവിവേചനം അവസാനിപ്പിക്കാൻ പ്രതിജ്ഞാവാചകത്തിൽ മാറ്റം വരുത്തി പോലീസ്. കേരള പോലീസിന്റെ പാസിംഗ് ഔട്ട് പരേഡിലെ പ്രതിജ്ഞാവാചകത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വാക്കിനാണ് മാറ്റം വരുത്തിയത്. പരിശീലനം പൂർത്തിയാക്കി സേനയുടെ ഭാഗമാവുന്നതിന് മുന്നോടിയായുള്ള പാസിംഗ് ഔട്ട് പരേഡിൽ ചൊല്ലുന്ന പ്രതിജ്ഞാവാചകത്തിലെ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വാക്കിന് പകരം ഇനി മുതൽ സേനാംഗം എന്നായിരിക്കും ഉപയോഗിക്കുക. പോലീസ് ഉദ്യോഗസ്ഥൻ എന്നത് പുരുഷനെ സൂചിപ്പിക്കുന്ന വാക്കുകളാണെന്നും സേനയിൽ വനിതകളുള്ളതിനാൽ അത് വിവേചനമാണെന്നുമാണ് വിലയിരുത്തൽ. ആഭ്യന്തര വകുപ്പിനു വേണ്ടി അഡീഷണൽ ഡയറക്ടർ ജനറൽ മനോജ് ഇബ്രഹാമാണ് ഇതു സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കിയത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എന്നിൽ അർപ്പിതമായ കർത്തവ്യങ്ങളും ചുമതലകളും നിർവഹിക്കുമെന്ന് സർവാത്മനാ പ്രതിജ്ഞ ചെയ്യുന്നു എന്നായിരുന്നു പാസിംഗ് ഔട്ട് പരേഡിലെ പ്രതിജ്ഞാവാചകം. ഇത് ഒരു പോലീസ് സേനാംഗം എന്ന നിലയിൽ എന്നാണ് മാറ്റിയത്.